ഡിയേഴ്സ്, ഇതിനു മുമ്പിട്ട വീഡിയോയിൽ നമ്മൾ കുതിരകുത്തി മലയുടെ ചാമുണ്ടേശ്വരി ക്ഷേത്രവും അതിൻ്റെ അടുത്തുള്ള കുതിരകുത്തി മലയുടെ കുറേ ഭാഗങ്ങളൊക്കെ കാണിച്ചിരുന്നു. അപ്പം അവിടുന്ന് അടുത്ത് തന്നെ മറ്റൊരു ഭാഗത്തുനിന്നും നമുക്ക് ആ മലയുടെ കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ അവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അമ്മയുടെയും അമ്മയുടെ ഏഴ് സഹോദരങ്ങളുടെയും എല്ലാം വീട് ഇരുന്ന സ്ഥലവും അതിനടുത്തുള്ളൊരു ക്ഷേത്രവുമാണ് ഈ ക്ഷേത്രം. ഭദ്രകാളി ക്ഷേത്രമായിരുന്നു. അപ്പോൾ അവിടെ അവരുടെ നിറഞ്ഞ ഓർമ്മകളൊക്കെ ഒരുപാട് നിറഞ്ഞ ഓർമ്മകൾ പോകുന്ന വഴികളിലെല്ലാം അവിടെ ഓർമ്മകളുണ്ടായിരുന്നു. ഈ ചെക്ക് ഡാമൊക്കെ പുതിയതായിട്ട് വന്നതാണ്. അങ്ങനെ എൻ്റെ ഞാൻ കുഞ്ഞിലെ മൂന്ന് വയസ്സ് മുതൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അംഗൻവാടിയിലൊക്കെയാണ് എനിക്ക് ചേർ ഞാൻ ചേർന്ന് അവിടെ ആദ്യമായിട്ട് അക്ഷരങ്ങൾ കുറിച്ചത്.
ഇതില്ല, ഇതുപോലത്തെ അല്ല, ഇങ്ങനെ ശരിക്കും കറുത്ത കരിയില അത് എടുത്ത് മാറ്റി എന്നിട്ട് കരി.
ഈ കാണുന്നത് ആണ് ആദ്യമായിട്ടൊരു ക്ഷേത്രം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് അവരുടെ ഓർമ്മകളൊക്കെ പുതുക്കുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. അവർ സഹോദരങ്ങൾ ഓർമ്മകളിൽ കൂടെ കടന്നു പോകുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മകൾ എനിക്കുമുണ്ട്. ഈ ഇവിടെ ഈ ക്ഷേത്രം പുതുക്കി പണിതതാണ്. അപ്പോൾ ആ കാണുന്ന ഭാഗത്തായിരുന്നു ഞാൻ വരുമ്പോൾ ഒക്കെ ഉണ്ടായിരുന്നത്. അന്ന് വല്യമ്മച്ചിയുടെ കൂട്ടത്തിൽ വല്യമ്മച്ചിക്ക് പശു ഉണ്ടായിരുന്നു, കോമള വല്യമ്മച്ചി. വല്യമ്മച്ചി മരിച്ചുപോയി. വല്യമ്മച്ചി ഒരുപാട് കഥകൾ പോകുന്ന വഴിയെല്ലാം കഥകളെല്ലാം പറഞ്ഞു തരും. ആ കഥകളെല്ലാം കേട്ടുകൊണ്ടും പുല്ല് മുറിച്ചിട്ട് അതിൽ തലയിൽ പൊക്കി വെച്ച് കൊടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട ഒരു ഓർമ്മയാണ് ഈ കുതിരകുത്തി മലയുടെ ഇവിടെ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർക്ക് പിള്ളേർക്ക് എല്ലാവർക്കും ആരും പരസ്പരം ഇപ്പോൾ ഈ മക്കൾ എന്ന് പറഞ്ഞാൽ പോലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് കണ്ടുമുട്ടുകയോ കാണുകയോ ഒക്കെ ചെയ്യാൻ ഈ അടുത്ത ഇടയ്ക്കാണ് എല്ലാവരും പരസ്പരം ഒന്ന് ഒത്തുകൂടാനൊക്കെ സാധിച്ചത്. അപ്പോൾ ഉള്ളവർ വെച്ചിട്ട് എല്ലാവരും ഒത്തുകൂടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്നാലും ആ ഒത്തുകൂടിയവർ വെച്ച് കാണുന്നതാണ് കാണുന്നത്.
ഗൈസ്, അതിപുരാതന കാലമായ അതിപുരാതന കാലത്തുണ്ടായിരുന്ന ഒരു അമ്പലത്തിലാണ് ഗൈസ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇത് ക്യാമറമാൻ രഞ്ജിത്തിനൊപ്പം ലതാ മങ്കേഷ്കർ, രതാ മങ്കേഷ്കർ,
ഹായ്.
സുധാ മങ്കേഷ്കർ, ഇവർ മൂന്നുപേരും.
ആ.
ആ
ഇത് മൂന്ന് പേരും വിഗ്രഹം എടുത്തോണ്ട് പോയതാ. അത് വലിയ പ്രശ്നമാവും.
അതെ ഗൈസ്, ഇതാണ് ഗൈസ്. ആ ഇതേ ഗൈസ്, ഇത് കണ്ടില്ലേ ഗൈസ്? ആ വ്ളോഗർ, വ്ളോഗർ ഇതാണ് ഞങ്ങളുടെ വ്ളോഗർ. വ്ളോഗർ അവിടെ എന്തൊക്കെയാ കാട്ടുപഴയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ആ ഗൈസ്, ഇടംപെരി സംഘം വലംപിരി സംഘം എന്ന് പറഞ്ഞ് പിരിയില്ലാത്ത ഒരാൾ അവിടെ നിന്ന് പറിക്കുന്നുണ്ട് ഗൈസ്. ഇത് ഞങ്ങളൊരു കാടിന് നടുക്ക്, മൂന്നാർ ഒരു കാടിന് നടുക്കാണ് ഗൈസ്. ഇത് ഈ കാണുന്നതാണ് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ലോവർ പെരിയാർ കാണിച്ചു കൊടുക്ക. ലോവർ പെരിയാർ കാണിച്ചു കൊടുക്ക.
അതാണ് ഗൈസ് ലോവർ പെരിയാർ. ഇപ്പൊ ഞങ്ങൾ അപ്പർ പെരിയാറിന് മുകളിലാണ്. ഏ കണ്ടോ,
കുതിരകുത്തി മല കാണിച്ചു കൊടുക്ക.
ഇതാണ് കുതിരത്തി മല. കുതിരക്ക് പോലും ഇവിടെ കയറാൻ പറ്റാത്തൊരു മലയാണ്, പക്ഷെ ഞങ്ങൾ കയറി.
ഇത്
പിന്നെ ഇതാണ് കഴുതകൾ. അല്ല
അമ്മമാരുടെയൊക്കെ മുഖത്ത് കാണുന്ന സന്തോഷം കണ്ടില്ലേ? അപ്പോൾ അവരെല്ലാവരും കൂടെ വന്നതിൻ്റെ, അവരുടെ നാട് കണ്ടതിൻ്റെയൊക്കെ സന്തോഷങ്ങളാണ് ആ കാണുന്നത്. പിന്നെ നമുക്കും എനിക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവിടേക്കൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ചെറുപ്പത്തിലുള്ള മെമ്മറി എല്ലാം അത്ര മനോഹരങ്ങളായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ കുറച്ച് റീലൊക്കെ വളരെ കഷ്ടപ്പെട്ടെടുത്തു. അങ്ങനെയൊക്കെ ഞങ്ങൾ എല്ലാവരും ഹാപ്പിയായിട്ട് പോകുന്നു. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു മീറ്റിങ്ങിനും കൂടെ എല്ലാവർക്കും സന്തോഷമായി ഒത്തുകൂടിയപ്പോൾ കണ്ണപ്പൻ പോകാൻ, കണ്ണപ്പൻ ഇപ്പം ഞാൻ രഞ്ജിത്താണ് എന്നൊക്കെ പറഞ്ഞൊരു വ്ളോഗർ പറഞ്ഞില്ലേ, അവൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകുന്ന സമയത്ത് എല്ലാവരും അപ്പം അവൻ പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി കൂടണമെന്ന് എല്ലാവരോടും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി ഒരു ഫാ ഒരു ഫാമിലി ഫാമിലി കൂട്ടായ്മ എന്ന് പറയാം, ഫാമിലി കൂട്ടായ്മ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പോകുന്ന വഴിയിലെല്ലാം ഇല്ലി പൂത്ത് നിൽപ്പുണ്ട്. അതൊക്കെ പറിച്ച് നല്ല രസകരമായി എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നില്ല ഒരുമിച്ച് എല്ലാവർക്കും ഒരാൾ കുറച്ച് പേർക്ക് കോട്ടയത്ത്, കുറച്ച് പേർക്ക് എറണാകുളം, ചോറ്റാനിക്കര, എല്ലാവരും പോകാൻ ഉള്ളവരായിരുന്നു.
ഇതിങ്ങനെയല്ല ഇടച്ചെടുത്ത്
എല്ലാവരും വന്ന് എന്തായാലും വൈകുന്നേരം വീട്ടിൽ വന്നതിന് ശേഷം തിരിച്ചു പോകാൻ ആണ് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാവരും വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടെ പിരിഞ്ഞു.
ആ അങ്ങനെ പുഴ പുഴ നിറഞ്ഞു ഒഴുകിയായിരുന്നല്ലേ?
ഹാപ്പിയായി എല്ലാവരും.